അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? നമുക്കിന്നൊരു മുട്ടക്കറി വെക്കാവേ. അപ്പോൾ വറുത്തരച്ച മുട്ടക്കറിയാണ് ഞാൻ വെക്കുന്നത്. അപ്പം നല്ല ചോറിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ മുട്ടക്കറി. അപ്പോൾ ഞാനൊരു 6-7 മുട്ട എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഉപ്പിട്ട് വേവിക്കാൻ വെച്ചിരിക്കുക. ഇനി കുറച്ച് തേങ്ങ എടുത്ത് നമുക്ക് വറുത്തെടുക്കാവേ. തേങ്ങ പിന്നെ ഉണക്കത്തേങ്ങ മിക്സിയിലിട്ട് അടിച്ചെടുത്തതാണ്. അപ്പോൾ അത് അതിൻ്റെ കൂടെ കുറച്ച് കുരുമുളകും 2 പട്ട നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് നല്ലവണ്ണം ഒന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട്, നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കേട്ടോ. ഇൻഡാലിയം ആയതുകൊണ്ട് പെട്ടെന്ന് കരി. അപ്പോൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് പിന്നെ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു 1.5 സ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. 1 സ്പൂൺ മല്ലിപ്പൊടി. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് ചൂടാക്കാം. അപ്പോൾ അത് നല്ല ചൂടായിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ തീ ഓഫ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചീനച്ചട്ടി തന്നെ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലോട്ട് കടുകിട്ട് പൊട്ടിക്കാം. എണ്ണ ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ വറുത്ത് വെച്ച തേങ്ങ ഉണ്ടല്ലോ, അത് ഉണക്ക തേങ്ങ, അത് നല്ലതുപോലെ എണ്ണ വരും കേട്ടോ. അപ്പം നല്ല എണ്ണയായിരിക്കും കറിക്ക്. അപ്പോൾ ഉണക്കമുളക് ഇട്ട് കൊടുത്തു, കുറച്ച് ചുവന്നുള്ളി ഇട്ട് കൊടുത്തു, സവോള, പച്ചമുളക് ഇത്രയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇറച്ചിക്കറിയൊക്കെ എടുക്കുന്നതൊക്കെ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലോട്ട് കുറച്ച് തക്കാളിയും കൂടെ, നമ്മുടെ പുളിക്ക് ആവശ്യമായിട്ടുള്ള തക്കാളി ഞാൻ ഒരു 3 എണ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. മുട്ട ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ പിന്നെ വറുത്ത തേങ്ങ ഉണ്ടോ, ഒരു തുള്ളി വെള്ളം ഒഴിക്കാതെ ഞാൻ അരച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ എന്നാൽ അതും കൂടെ നമുക്ക് ഒഴിച്ചിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് തിളപ്പിക്കാം.
അപ്പോൾ തക്കാളിയുടെ പുളി ഇത് മതിയെന്നുള്ളവർക്കത് മതി. ഇനി പുളി മുന്നിട്ട് നിൽക്കണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ ഒരിച്ചിരി പുളി വേണമെങ്കിൽ ഒഴിക്കാം. പുളിയില്ലാത്ത തക്കാളിയാണെങ്കിലേ പുളി കുറവായിരിക്കുമല്ലോ. അപ്പോൾ ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് നോക്കി ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇത് പൊറോട്ടയുടെ കൂടെയും നമുക്ക് പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ലേശം ഒരു മസാലപ്പൊടിയും കൂടെ ഞാനിട്ട് കൊടുക്കുന്നുണ്ട്. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. നമ്മുടെ വീട്ടിൽ പൊടിച്ച മസാലയാണ് കേട്ടോ. ഇനി മുട്ട ഞാനൊന്ന് എല്ലാം ഒന്ന് വരഞ്ഞ് വെക്കുവാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലോട്ട് എരിവും പുളിയൊക്കെ പിടിക്കണ്ടേ. അപ്പോൾ രണ്ടായിട്ട് പൊളന്നിടുന്നവർക്ക് അങ്ങനെ ചെയ്യാവേ. അപ്പോൾ മുട്ടയെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം ഒന്നും നല്ലതുപോലെ എരിവും പുളിയൊക്കെ പിടിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട, കറി ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ടാറ്റ.